ആദ്യപുസ്തകം 22-ാം അധ്യായം 5 മുതൽ 12 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അവൻ ദാസന്മാരോട്, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിൻ, ഞാനും ബാലനും അവിടെ വരെ പോയി ആരാധിച്ചിട്ട് നിങ്ങളുടെ അടുക്കൽ മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഹോമയാഗത്തിനുള്ള വിറക് അബ്രഹാം എടുത്തു തൻ്റെ മകൻ ഇസഹാക്കിൻ്റെ മേൽ വെച്ചു. തീയും കത്തിയും തൻ്റെ കയ്യിലെടുത്തു. അവർ രണ്ടുപേരും ഒരുമിച്ച് യാത്ര ചെയ്തു. ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രഹാമിനോട് അപ്പാ എന്ന് പറഞ്ഞു. ഞാൻ ഇതാ മകനെ എന്നവൻ പറഞ്ഞു. ഇതാ തീയും വിറകുമുണ്ട്, ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടി എവിടെ എന്നവൻ ചോദിച്ചു. ഹോമയാഗത്തിനുള്ള ആട്ടിൻകുട്ടിയെ ദൈവം നോക്കിക്കൊള്ളും മകനെ എന്നവൻ പറഞ്ഞു. അവർ ഒരുമിച്ച് മുമ്പോട്ട് പോയി. ദൈവം പറഞ്ഞ സ്ഥലത്ത് അവർ എത്തി. അവിടെ അബ്രഹാം ഒരു യാഗപീഠം നിർമ്മിച്ചു, വിറക് അടുക്കി. തൻ്റെ മകൻ ഇസഹാക്കിനെ ബന്ധിച്ച് യാഗപീഠത്തിന്മേലുള്ള വിറകിൻ്റെ മീതെ കിടത്തി. അബ്രഹാം കൈനീട്ടി തൻ്റെ മകനെ അറുക്കുന്നതിനായി കത്തിയെടുത്തു. ആകാശത്ത് നിന്ന് ദൈവത്തിൻ്റെ മാലാഖ അബ്രഹാം, അബ്രഹാം എന്ന് വിളിച്ചു. ഇതാ ഞാൻ എന്ന് അവൻ പറഞ്ഞു. ബാലൻ്റെ മേൽ കൈനീട്ടരുത്, അവനെ ഒന്നും ചെയ്യരുത്. നിന്റെ മകനെ, നിന്റെ ഏകജാതനെ പോലും നീ എനിക്ക് വിരോധിക്കാകിയാൽ നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു എന്നവൻ പറഞ്ഞു. ദൈവമേ, ഞങ്ങൾ നിന്റെ ജീവവചനങ്ങളെ കേട്ട് ഞങ്ങളുടെ പാപാവസ്ഥയെക്കുറിച്ച് ഇളകി വിറച്ച് നിങ്കിലേക്ക് ചേരുവാൻ യോഗ്യരായി തീരണമേ. ആമേൻ.